അധിക്ഷേപ പരാമർശത്തിൽ KALAMANDALAM സത്യഭാമയ്ക്കെതിരെ POLICE ഇൽ പരാതി നൽകി RLV രാമകൃഷ്ണൻ. ജാതീയമായി അധിക്ഷേപിക്കാൻ ശ്രമിച്ചെന്ന് കാട്ടി ചാലക്കുടി ഡിവൈഎസ്പിക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. 10-ലധികം പേജുള്ള പരാതിയും വീഡിയോയുടെ ലിങ്കും POLICE ഇന് കൈമാറിയിട്ടുണ്ട്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, നിർണായകമായ നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ.
ആതിര, ഈ അധിക്ഷേപ പരാമർശവുമായി ബന്ധപ്പെട്ട ഇപ്പോഴാണ് ചാലക്കുടി DYSPക്ക് ഈ RLV രാമകൃഷ്ണൻ പരാതി നൽകിയിട്ടുള്ളത്. വീഡിയോയുടെ ലിങ്കും ഉൾപ്പെടെ ഈ 10-ലധികം പേജ് വരുന്ന പരാതിയാണ്. കഴിഞ്ഞ കുറച്ചധികം ദിവസമായി തന്നെ ഇത്തരത്തിൽ SATHYABHAMA നടത്തിയ പരാമർശവുമായി ബന്ധപ്പെട്ട് നിയമ നടപടി സ്വീകരിക്കുവാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയായിരുന്നു RLV രാമകൃഷ്ണൻ. ജാതീയപരമായി അധിക്ഷേപിക്കാൻ ശ്രമിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് പരാതി നൽകിയിട്ടുള്ളത്. സത്യഭാമയുടെ പരാമർശം എല്ലാവരും കണ്ടതാണ്. കാരണം ഒരു നിറത്തിന്റെ പേരിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നതിൽ നിന്നും ഈ RLV രാമകൃഷ്ണനെ മാറ്റി നിർത്തണമെന്നുള്ള രീതിയിലായിരുന്നു. അതും വളരെ അരോചകമായ രീതിയിലാണ് ഇത്തരത്തിൽ കറുത്ത ഒരാൾ ഈ മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വലിയ ഒരു ജാതീയപരമായും അതുപോലെ തന്നെ നിറത്തിന്റെ പേരിലുമുള്ള ഒരു അവഹേളനം തന്നെയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ പ്രതിഷേധങ്ങളുണ്ടായത്. നിരവധി പേർ ഇതിനെതിരെ രംഗത്ത് വന്നു. അതോടൊപ്പം തന്നെ RLV രാമകൃഷ്ണൻ കഴിഞ്ഞ ദിവസം അടക്കം ഇതിനെതിരെയുള്ള ഒരു പ്രതിഷേധ മോഹിനിയാട്ടം KALAMANDALAM ത്തിൽ തന്നെ അവതരിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പരാതിയും നൽകിയിട്ടുള്ളത്. ചാലക്കുടി DYSPക്ക് നൽകിയ പരാതി തിരുവനന്തപുരം വഞ്ചിയൂർ POLICE ഇലേക്ക് കൈമാറിയിട്ടുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച നടപടി ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് സൂചന. കാരണം കൃത്യമായും ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പരാതി നൽകിയിട്ടുള്ളത്. നിറത്തിന്റെ പേരിൽ ഓരോ കാര്യങ്ങളും ചൂണ്ടിക്കാട്ടുന്നത് കൃത്യമായും തന്നെ ആ വീഡിയോയിൽ അടക്കമുണ്ട്. ആ ലിങ്ക് ഉൾപ്പെടെ POLICE ഇനെ കൈമാറിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ വലിയ തരത്തിലൊരു പ്രതിഷേധം അത് KALAMANDALAM ത്തിന്റെ ഭാഗത്തു നിന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ SATHYABHAMA അവിടെ പഠിച്ചിരുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി മാത്രമാണ് ഈ സ്ഥാപനത്തിന്റെ പേര് കളങ്കപ്പെടുത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് ചൂണ്ടിക്കാട്ടി കൃത്യമായും KALAMANDALAM തന്നെ സത്യഭാമയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അതിനുശേഷം പല വ്യക്തികളും ഈ സത്യഭാമയ്ക്കെതിരെ തന്നെ കൃത്യമായ നിലപാടുകൾ മുന്നോട്ട് വെച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ നിയമ നടപടി കൂടെ സ്വീകരിക്കുന്നത്. എന്തായാലും ഈ POLICE ഇന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കും എന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചന. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഈ വരും മണിക്കൂറിൽ ലഭിക്കും. ആതിര.